ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമുക്ക് കുറേയധികം പൊസിഷനിൽ ഇപ്പോഴും പ്ലേയേഴ്സിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്, അൺഅവൈലബിലിറ്റി ഉണ്ട്. സോ ആ ഒരു മെയിൻ പൊസിഷനാണ് goal keeping position. Sachin still ആ ഒരു എറൈസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു മാറ്റവും ഇല്ല. എന്തായാലും ആ ഒരു സ്ഥലത്തേക്ക് നല്ലൊരു ഗോൾ കീപ്പർ വേണം. സോ നല്ലൊരു ഗോൾ കീപ്പർ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് അങ്ങനെ ഒരു ഗോൾ കീപ്പർ ഇപ്പോൾ ഇന്ത്യയിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. വളരെ കുറച്ച് പേര് തന്നെയുള്ളൂ. സോ അതായത് എറൈസ് ഒന്നും ഉണ്ടാക്കാതെ ഗുർപ്രീത് സിംഗ് സന്ധു വരെ എറൈസ് ചെയ്യുകയാണ്. പല ടീമുകളും വിദേശ ഗോൾ കീപ്പറെ ലക്ഷ്യമിടുന്നുണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കുന്നു. അങ്ങനെയൊക്കെ നടക്കുമെന്ന് എനിക്കറിയില്ല. വിദേശ ഗോൾ കീപ്പർ വന്നു കഴിഞ്ഞാൽ അത് എന്താ ആ ഒരു ടീമിനെ മറ്റ് പൊസിഷനിൽ വിദേശ താരങ്ങളെ ഇറക്കാൻ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. സോ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ നടക്കാൻ ഈ ഒരു സമയത്തൊന്നും സാധ്യതകൾ വളരെയധികം കുറവാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു താരത്തെ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ആരായിരിക്കും ആ ഒരു താരം എന്നാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. കാരണം അങ്ങനെ വലിയ ഓപ്ഷൻസ് ഒന്നും ഇല്ല. നല്ല ഗോൾ കീപ്പർമാരെ ഒന്നും മെയിനായിട്ടുള്ള ക്ലബ്ബുകളൊന്നും വിട്ടുകൊടുക്കില്ല. ടോപ്പായിട്ടിരിക്കുന്ന ക്ലബ്ബുകൾക്കൊക്കെയാണ് നല്ല വിശാൽ കെയ്ത്തുണ്ട്, അമരീന്ദർ സിംഗ് ഉണ്ട്. ഇവരൊക്കെ വിട്ടു തരുമോ എനിക്കറിയത്തില്ല, എത്ര രൂപ കൊടുത്താലും. അവരൊക്കെ ടോപ്പ് ഗോൾ കീപ്പേഴ്സാണ്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ആരായിരിക്കും ആ ഒരു ഗോൾ കീപ്പർ എന്നൊക്കെ. എന്തായാലും ലാറ ശർമ്മയൊക്കെ നമ്മുടെ ടീമിൽ നിന്ന് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചൊരു ഗോൾ കീപ്പറാണ്. അദ്ദേഹത്തേക്ക് തിരിച്ചു കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഗോൾ കീപ്പറിനൊക്കെ പോകാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.